എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ മോഹൻലാൽ വരുന്ന വീക്കെൻഡ് എപ്പിസോഡായിരുന്നല്ലോ ഇന്നത്തെ. അപ്പോൾ അത് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു അതിനെപ്പറ്റി നമ്മളൊരു റിവ്യൂ ചെയ്യാമെന്ന്. അതിൻ പ്രകാരം എനിക്ക് ഇന്നത്തെ എപ്പിസോഡ് വലിയ ഒരു മഹാസംഭവമായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ബോറിങ് എപ്പിസോഡായിരുന്നു എന്നാണ് എൻ്റെ ഒപ്പീനിയൻ.
ഉം. അതെ അതെ, കറക്റ്റാണ്. ഇപ്പം ഇന്നത്തെ എപ്പിസോഡ് 48 ആയിരുന്നു. അപ്പൊ ആരെങ്കിലും ചോദിക്കുകയാണ് എപ്പിസോഡ് 48-നെ പറ്റി ഒറ്റ വാചകത്തിൽ പറയാമെന്ന് ചോദിച്ചാൽ, ഈ പറഞ്ഞ പോലെ one of the most boring episodes of all seasons എന്ന് പറയേണ്ടി വരും. I mean, ഒന്നുമില്ലായിരുന്നു ഇതിനകത്തൊരു എന്താ പ്രൊമോയിൽ അല്ല, I mean, എന്താ പറഞ്ഞ ക്യാപ്ഷൻ കൊടുത്തത് പോലെ അൺഎക്സ്പെക്റ്റഡ് സർപ്രൈസ് എന്നും പറഞ്ഞുകൊണ്ട് രതീഷിനെ കൊണ്ടുവന്ന ആണ് ഇതിനകത്തെ ഒരു ഭയങ്കര സംഭവമായിട്ട് കാണുന്നത്. ആർക്കും ഒരു സർപ്രൈസും തോന്നിയില്ല. കാര്യം ഇതൊക്കെ നേരത്തെ ഓൾറെഡി പ്രൊമോ വന്ന അത് തന്നെയല്ല, ഞങ്ങൾ നേരത്തെ ഉള്ള എപ്പിസോഡിൽ പറഞ്ഞതാണ് രതീഷിനെ എത്രയും വേഗം പറഞ്ഞു വിടാൻ പാടില്ലായിരുന്നു എന്നുള്ളത്.
അതെ അതെ,
മനസ്സിലായില്ലേ? അയാൾക്ക് ഒരു കുറച്ചുകൂടെ സമയം കൊടുക്കണമായിരുന്നു. അയാളെ ഞങ്ങൾക്ക് ഭയങ്കര ഫാനൊന്നും അല്ലായിരുന്നു, പക്ഷേ he deserve few more day, I mean few more weeks actually. അത് ചെയ്യാതെ അയാളെ പറഞ്ഞു വിട്ട് ഇപ്പം പിന്നെ സിബിൻ പോയപ്പം Entertainment വാക്യൂം ഉണ്ടായതുകൊണ്ട് അത് നികത്താൻ വേണ്ടി രതീഷിനെ കൊണ്ടുവന്നിട്ട് ഒന്നും നടക്കത്തില്ല. അത് കുറച്ച് അല്ല, ഇപ്പൊ പുള്ളിയെ കൊണ്ടുവന്നത് പറഞ്ഞനുസരിച്ചിട്ട് ഫ്യൂ ഡേയ്സിന് വേണ്ടി കൊണ്ടുവന്ന ഗസ്റ്റായിട്ട് കൊണ്ടുവന്നതാണ്. ഗസ്റ്റായിട്ടായാലും അല്ലാതെയും കൊണ്ടുവന്നല്ല, he was player. But അത് ഈ സംഭവം ഈ ഇപ്പൊ ഉണ്ടായിരുന്ന വാക്യൂം നികത്താൻ പറ്റില്ല Bigg Boss. പിന്നെ നമ്മൾ അപ്പൊ ഇത് പറയുമ്പം സിബിന്റെ വീഡിയോ നമ്മൾ കണ്ടായിരുന്നല്ലോ. അതായത് എയർപോർട്ടിൽ വന്നതിന് ശേഷം പുള്ളി അത് കഴിഞ്ഞിട്ട് ഇൻസ്റ്റഗ്രാമിൽ പുള്ളി ഒരു എക്സ്ക്ലൂസീവ് വീഡിയോ ഇട്ടായിരുന്നു. അപ്പൊ അതിന്റെ ചില കാര്യങ്ങൾ ആണ് എനിക്ക് ഈ ഇന്നത്തെ എപ്പിസോഡിനേക്കാളും പറയാൻ താല്പര്യമുള്ളത്. അപ്പൊ അതിനകത്ത് ഒരു കാര്യം പറഞ്ഞത്, അത് നേരത്തെ പറഞ്ഞത് തന്നെ വീണ്ടും സിബിൻ എംഫസൈസ് ചെയ്ത് പറഞ്ഞു. പുള്ളി
ക്വിറ്റ് ചെയ്തതല്ല,
ക്വിറ്റ് ചെയ്തതല്ല, വോക്കൗട്ട് ചെയ്തതല്ല, അതായത് അവർ പുറത്താക്കിയതാണ്.
അവര് പുറത്താക്കണം.
പിന്നെ ഡോക്ടേഴ്സിന്റെ നിർദ്ദേശപ്രകാരം.
മെഡിക്കൽ ഡോക്ടർ
ഇപ്പൊ ഇത് മോഹൻലാലിന്റെ എപ്പിസോഡിൽ മോഹൻലാൽ വന്നപ്പോഴും ആദ്യം പറഞ്ഞത് ഇതാണ്, നല്ല രണ്ട് കോണ്ടസ്റ്റൻസ് പോയി, അവർ രണ്ടുപേരും പോയത് അസുഖത്തെ തുടർന്ന് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ്.
നല്ല ഗെയിം.
സിബിൻ എന്താണ് അസുഖമെന്ന് ഇപ്പം നമ്മൾ ആ പുള്ളി അദ്ദേഹം പുറത്തു വന്നതിന് ശേഷം കണ്ട വീഡിയോയിൽ കൂടെ തോന്നുന്നുണ്ടോ? എനിക്ക് ഒരു മാനസികമായിട്ടോ ശാരീരികമായിട്ടോ ഒരു ഇതും തോന്നുന്നില്ല. ഇതിനകത്ത് സിബിൻ പറഞ്ഞ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് വളരെ വാല്യൂ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. സിബിൻ ഒരു കാര്യം പറഞ്ഞു, അതായത് ഈ മോഹൻലാൽ എന്ന് പറയുന്ന ഒരാള് അവിടെ വന്ന് ഈ Bigg Boss ഇന്റെ സ്ക്രിപ്റ്റ് അവതരിപ്പിക്കുമ്പോൾ പറഞ്ഞൊരു കാര്യം, ഈ ജനലക്ഷങ്ങളുടെ ഞങ്ങളുടെ പ്രേക്ഷകരുടെ അഭിപ്രായം അനുസരിച്ചിട്ടാണ് ഈ പറയുന്നത് എന്ന് പറഞ്ഞാൽ ഈ സിബിൻ പറഞ്ഞ പോലെ റോസ്റ്റ് ചെയ്തത്, അതായത് സിബിനെ നിർത്തി പൊരിച്ചത് പിന്നെ പ്രേക്ഷകരുടെ അഭിപ്രായ പ്രകാരമാണ് ഭൂരിപക്ഷം എന്നൊക്കെ പറഞ്ഞത് ആണ് ഏറ്റവും അതിനകത്ത് പ്രയാസം ഉണ്ടാക്കിയത്. കാര്യം സിബിൻ എന്ന് പറയുന്നത് അയാളൊരു കരിയർ ചെയ്യുന്ന ഒരു വളരെ സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ അയാൾക്ക് പുറത്തെ ഇത് അയാളുടെ കരിയറിന്റെ പ്രശ്നം, ഇമേജിന്റെ കോൺഷ്യസും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അയാൾ തന്നെ പറഞ്ഞ പോലെ അയാൾ ഭയങ്കര സ്ട്രോങ് ഒന്നും അല്ല. I mean അത്ര വലിയ മറ്റുള്ള ഇത് മെന്റലി സ്ട്രോങ് എന്നുള്ള ഒരു വ്യക്തിയുടെ സാധാരണ വ്യക്തിയാണ്.
മെന്റൽ
Is an entertainer. But പിന്നെ ഒരു ഓൾറൗണ്ടർ ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. അപ്പം പക്ഷെ അയാളെ എനിക്കൊന്ന് ഇത്രയും തളർത്തിയത് എന്റെ കാരണം ഈ പറഞ്ഞ കാരണമാണ്.
മോഹൻലാൽ.
അതായത് ഈ പ്രേക്ഷക ലക്ഷണം എന്ന് പറഞ്ഞപ്പം പുള്ളി വിചാരിച്ചു അയാളെപ്പറ്റി ഭയങ്കര നെഗറ്റീവായിട്ടുള്ള പിന്നെ അഭിപ്രായമാണ് ഈ പുറത്ത് പ്രേക്ഷകരുടെ മുമ്പിലുള്ളതെന്ന് പറഞ്ഞപ്പോൾ അയാൾ തളർന്നു പോയി. കാര്യം ഇത്രയൊക്കെ ചെയ്തിട്ടും ഇത്രയും നെഗറ്റീവാണോ എനിക്ക് പുറത്തുള്ള എന്നുള്ളൊരു ധാരണ അയാളുടെ ഇമേജിനെ ബാധിക്കുന്നു, അയാളുടെ ഫ്യൂച്ചർ കാരിയറിനെ ബാധിക്കുന്നു എന്നുള്ള ഒരു വിഷമത്തിലാണ് അയാൾ അത്രയും തകർന്നു പോയത്. അതെന്താണ് Bigg Boss ഉം മോഹൻലാലും ഒന്നും മനസ്സിലാക്കാത്തത്? എന്നിട്ട് പിന്നെ ഇപ്പൊ ഇന്ന് വന്നിട്ട് മനസ്സിന്റെ ശക്തിയെ പറ്റിയും പിന്നെ ഇതിനെ പറ്റിയൊക്കെ കുറെ പിന്നെ ഫിലോസഫികളും പിന്നെ തിയറികളും ഒക്കെ പറയുന്നത് കേട്ടു. ഇതൊക്കെ അപഹാസ്യമാണ് ശരിക്കും പറഞ്ഞാൽ. Bigg Boss ഏ അപഹാസ്യമാണ്. ഇത് വീണ്ടും ഇങ്ങനെ ഇതുപോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മോഹൻലാൽ ഇത് അപഹാസ്യമാണ്. ഈ ജനങ്ങൾക്ക് കുറച്ചൊക്കെ ബുദ്ധിയും വിവരമുള്ളവരാണ്. അവർക്ക് ഇതൊക്കെ പറഞ്ഞാൽ കണ്ടാലും കേട്ടാലും ഒക്കെ മനസ്സിലാവും. അപ്പൊ അതുകൊണ്ട് ഈ നാടകം, ഈ നരേറ്റീവ് നിർത്ത്. അതായത് പിന്നെ ഈ പിന്നെ പറ നിങ്ങൾ ഡോക്ടറെ കൊണ്ട് പറഞ്ഞ് ഡോക്ടറെ കൊണ്ട് പറയിപ്പിച്ച് അല്ലെങ്കിൽ ഡോക്ടറുടെ പേരിൽ നിങ്ങളയാളെ പറഞ്ഞു വിട്ടാണെന്നങ്ങ് പറ. അതിന് കാരണം എന്താണെന്ന് നമുക്കറിയത്തില്ല കാര്യം. പക്ഷെ ഞാൻ സിബിനോ അല്ലെ ആരെങ്കിലും ഇത് കാണുന്നെങ്കിൽ സിബിനോട് ഒരു കാര്യം പറയണം. ഈ ഡോക്ടർ പറഞ്ഞു എന്ന് പറഞ്ഞല്ലേ പിന്നെ സിബിനെ പറഞ്ഞു വിട്ടത്. സിബിൻ Bigg Boss ഇനോട് അപേക്ഷിക്കണം, ഇങ്ങനെ പബ്ലിക്കായിട്ട് പറഞ്ഞൊരു സംഭവം ആയതുകൊണ്ട് ഈ ഏത് ഡോക്ടറാണ് സിബിന് അസുഖമാണ് അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് അഡ്വൈസ് ചെയ്തത്, അവരോട് പറയണം ഇതെനിക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എഴുതി തരാൻ പറയണം. തമാശ അല്ല കാര്യം. ഇതും ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിയെ പറ്റി അയാൾക്ക്, അതായത് കേൾക്കുന്ന ആൾക്കാർക്ക് ചിലപ്പം തോന്നും ഇയാൾക്ക് മാനസികമായ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. ഒരു അങ്ങനെ ഒരു പിന്നെ ഒരു ഇല്ലാത്ത ഒരു കാര്യം പറയുവാണെങ്കിൽ അത് അറിയാൻ, അതിൻ്റെ നിജസ്ഥിതി അറിയാൻ, അതിൻ്റെ ഓതന്റിസിറ്റി അറിയാനുള്ള റൈറ്റ് സിബിനും ഉണ്ട്, അതുപോലെ ഈ കാഴ്ചക്കാർക്കുമുണ്ട്.
അതെ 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 അതെ
കറക്റ്റല്ലേ? പിന്നെ ഈ എപ്പിസോഡിനെ പറ്റി എന്തെങ്കിലും പറയാനാണ് ശരിക്കും പറഞ്ഞാൽ ഒന്നും പറയാനില്ല.
അതെ. ഈ എപ്പിസോഡിൽ തന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ അവർ ജിന്റോയെ കോർണറിൽ ഇരുത്താനും ടാർഗറ്റ് ചെയ്തും തുടങ്ങി.
അതെ,
പക്ഷെ എങ്ങനെയോ അതങ്ങ് പോയി എന്ന് അറിയത്തില്ല.
കാര്യം ഒരു ചെറിയ പേടി വന്നു പോയി. കാര്യം അത് പണ്ടത്തെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ബാക്ക് ഫയർ ചെയ്യുമോ എന്നുള്ള ഒരു ഭയം കൊണ്ട്.
അതെ, പക്ഷേ ഈ ഇനി അറിയത്തില്ല, സസ്പെൻസിൽ വെച്ചിട്ടുണ്ടല്ലോ ജാസ്മിനെയും എന്താ ജിന്റോയെയും പറ്റി എവിക്ഷൻ ടൈമിൽ പറഞ്ഞല്ലോ, നിങ്ങൾ സേഫ് അല്ല, ഇന്ന് സേഫ് അല്ല, നാളെ അറിയാം.
സേഫ് അല്ല, ഇന്ന് സേഫ് അല്ല, നാളെ അറിയാമെന്ന്.
അത് ചുമ്മാതെ ഒരു ഇത് പറഞ്ഞാണോ എന്ന് അറിയത്തില്ല.
ഇതിനകത്ത് ഏറ്റവും വലിയൊരു ഇതെന്ന് പറഞ്ഞാല് ഈ ജാസ്മിനോടും ഗബ്രിയോടും ഇന്നും ഈ മോഹൻലാലിന്റെ ഒരു പെരുമാറ്റത്തിന് എന്തൊരു സോഫ്റ്റ്നെസ് ആണ്. അതേസമയം ജിന്റോയെ ഒരു സിബിൻ അത്രയും ചെയ്യാനുള്ള ഒരു ഭയം കൊണ്ടാണ് ചെയ്യാതിരിക്കുന്നതെന്ന് തോന്നുന്നു. കാര്യം ആ രതീഷ് അവിടെ ഇരുന്നപ്പോ ആ പുള്ളി അവിടുന്ന് പിടിച്ച് ഇങ്ങേപ്പുറത്ത് വെച്ച് ഉടനെ പുള്ളി ഏതാണ്ട് ചോദിക്കും.
പിടിച്ച് അപ്പുറത്തോട്ട് മാറ്റിയിരുത്തുന്നു, ചോദിക്കുമെന്നും പറയുന്നത്.
അല്ല, എനിക്കറിയാൻ വേണ്ടി ഈ രണ്ട് മക്കളെ രക്ഷിക്കാൻ വേണ്ടി ഈ സീരിയൽ പിന്നെ നായക നായികയെ പിന്നെ അവിടെ ഇത് ചെയ്യാൻ വേണ്ടി ആരെയും തകർക്കുമെന്നുള്ളതാണോ Bigg Boss ഇന്റെ ഉദ്ദേശം? എനിക്കറിയാൻ വേണ്ടി ഇത് ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. ഈ ഇന്നലെ ജാസ്മിനെ ജിന്റോയെ അടിച്ചു. ഇല്ലാത്ത ഇത്, അതായത് സ്വന്തം ടീമിൽ നിന്നിട്ട് ഒറ്റിക്കൊടുക്കുന്നത് പോലെ കളിച്ച് കാമുകനെ പവർ റൂമിൽ കയറ്റി എലിമിനേഷനിൽ നിന്നും രക്ഷപ്പെടുത്താൻ വേണ്ടി നാടകം കളിച്ചത്. ഈ സിബിൻ എന്ത് ഗെയിമിന്റെ ഭാഗം എങ്ങനെ ആവുന്നത്?
അതൊക്കെ ഗെയിമിന്റെ ഭാഗമാണെന്ന് പറയും.
ഇപ്പൊ സിബിനോട് പിന്നെ മോഹൻലാൽ ചോദിക്കുന്നത് കേട്ടല്ലോ, പിന്നെ അതായത് ഈ ടീം വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ പ്ലാൻ ചെയ്ത് പിന്നെ വേറെ ടീമിന് അർഹിക്കാത്ത ഇതൊക്കെ കൊടുത്തെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അതിന്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് അറുത്ത് മുറിച്ച് പറയുന്നത് കേട്ടല്ലോ. അപ്പൊ പക്ഷെ പിന്നെ Bigg Boss പല പ്രാവശ്യവും പറഞ്ഞിട്ടുള്ളതാണ്, ഈ പവർ ടീം കളിക്കുമ്പം ബുദ്ധിപരമായിട്ട് കളിക്കണം, കാര്യം നിങ്ങൾക്ക് പിന്നെ അവരോട് മത്സരിക്കേണ്ടതാണെന്ന് പറഞ്ഞിട്ട് ഇതിലെ പണ്ട് മോഹൻലാല് പിന്നെ റോക്കിയുടെ അടുക്കല് ഞാനായിരുന്നെങ്കിൽ അടിച്ചേനെന്ന് പറഞ്ഞ് പിന്നെ റോക്കി അടിച്ചപ്പോൾ അത് പിന്നെ റൂളിന് പോലെ എന്ന പോലാണ്. പക്ഷെ ഇതേപോലുള്ള ഓരോ പരിപാടികളാണ്. അപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ ഈ ഗെയിം അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു ടീമിൽ നിന്നുകൊണ്ട് പിന്നെ വേറൊരാളെ രക്ഷിക്കുക അങ്ങനെ പിന്നെ ഇതെന്ത് ഗെയിം, ഇതെന്ത് തമാശ ഗെയിമാണ് ഇത് ആക്ച്വലി. ഈ ഗെയിമിനൊരു മര്യാദയില്ലേ? ഇപ്പം രണ്ടുപേരെ പിന്നെ ഞാനൊരു കാര്യം ചെയ്യാം. ഇപ്പൊ എത്രയോ കളികളിൽ ഉണ്ട് ചിലപ്പം ഈ ബ്രദേഴ്സ് തമ്മിൽ രണ്ട് ഇതിനകത്ത് രണ്ട് ഒപ്പോണൻസ് ആയിട്ട് നിന്ന് കളിക്കുന്ന എത്രയെല്ലാം ഗെയിമുകൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. ബ്രദേഴ്സ് അല്ലെങ്കിൽ വേറെ I mean പല ബന്ധങ്ങളുള്ളവരൊക്കെ അങ്ങനൊന്നും.
അല്ല, ഇവിടെ ഒരു കറക്ഷനും ഉണ്ട്. ഇന്നത്തെ എപ്പിസോഡിനകത്ത് അവരുടെ റൂം വളരെ മെസ്സായിട്ട് കിടക്കുകയായിരുന്നു. അപ്പൊ അതവര് ഈ ടീമിനെ അവര് മോഹൻലാൽ പറഞ്ഞത്, അതായത് ഈ ജാസ്മിൻ, ജിന്റോ, അവരുടെ ആ റൂമിലെ മെമ്പേഴ്സിനെ എഴുന്നേക്കാൻ പറഞ്ഞാൽ നിങ്ങളുടെ റൂം എങ്ങനെ. ആ സമയത്ത് ജാസ്മിൻ്റെ കുറേ തുണികൾ അവിടെ ഇങ്ങനെ ഇട്ടേക്കുന്നത്. അപ്പം ജാസ്മിൻ ഇച്ചിരി രൂക്ഷഭാവത്തിൽ ഇങ്ങനെ നിന്നപ്പോൾ മോഹൻലാൽ പറഞ്ഞു, നിങ്ങൾ എന്താണ് എപ്പോഴും ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ എൻ്റെ അടുക്കൽ ഒരു രീതിയിൽ
പിന്നെ അത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ കാര്യം മോഹൻലാലിനെ വിളിക്കുന്നത് എന്താ, എന്റെ പൊന്നു മോഹൻലാലെ എന്തൊരു, അതായത് പിന്നെ മടിയിലിരിക്കുന്ന ഒരു ആളിനെ പോലെയാണ്.
പൊന്ന്. അതെ,
അതായത് രശ്മിനോടും പിന്നെ ഗബ്രിയോടും ഒക്കെ പറയുന്ന പോലെയാണ് പൊന്നു മോഹൻലാൽ. ഇത് ഒരു കേൾക്കുന്നവർക്കൊരു ഇതല്ലേ. മോഹൻലാലിനെയൊക്കെ ആൾക്കാര് മോഹൻലാൽ സാറ് അല്ലെ മോഹൻലാൽ ലാലേട്ടൻ അല്ലെ മോഹൻലാൽ എന്ന് പറയും.
ലാലേട്ട, അതെ,
പൊന്നു മോഹൻലാൽ എന്നൊക്കെ വിളിക്കാൻ ഇവക്ക് എന്താണ് മോഹൻലാലുമായിട്ട് ഇത്ര അടുപ്പം? അല്ലെ എനിക്കറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുക, ഇത്രമാത്രം ഇതുണ്ടോ? അതായത് ഇത്ര ധൈര്യത്തോടു കൂടിയാണ് ഇവിടെ പിടിക്കുന്നത്. അത് ആകണോന്ന് അറിയത്തില്ല, അതിന് കാരണം കൊണ്ട്. അതാണെങ്കിൽ നിർത്ത് പറയണം. മോഹൻലാൽ എത്രയോ കാര്യങ്ങൾ ഓരോരുത്തരുടെ മുഖത്ത് നോക്കി പറയാറുണ്ട്. അപ്പൊ അതുപോലെ എന്താ പറയാത്തത്? അതിന് പകരം ഇങ്ങനെ പറയണ്ട. എനിവേ, ഇത് ഓരോ ദിവസവും തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ചീഞ്ഞഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ചൂടായി. പക്ഷെ
അത് തിരുത്താനുള്ള ഒരു മനസ്ഥിതിയല്ല. ഇപ്പം സിബിനെ പിന്നെ കൊന്ന്, അതായത് ഒരു പൊന്മുട്ട ഇട്ടുന്ന താറാവിനെ കൊന്ന് അവിടെ വെച്ചെന്ന് പറഞ്ഞ പോലെ അത് പിന്നെയും അവിടെ ഇനി ആകെ ഇനിയും ഒരു ബാക്കിയുള്ള ഒരു മനുഷ്യനാണ് ജിൻഡോ. അയാളെ കൂടെ എങ്ങനെയെങ്കിലും തകർത്ത് പുറത്താക്കാനാണ് അടുത്ത പരിപാടി ഇരിക്കുന്നത്. പിന്നെ സിജോ ഏതാണ്ട് ഭയങ്കര സാധനമാണെന്നും പറഞ്ഞ് ഇന്ന്
ഇല്ല, വാക്ക് മാത്രമേ ഉള്ളൂ. പുള്ളി ഇങ്ങനെ
അദ്ദേഹം പറഞ്ഞു, അതിപ്പം ഇപ്പൊ സിജോയെ വലിയ പ്രൊജക്ട് ചെയ്യാൻ Bigg Boss ഉം മോഹൻലാലും എല്ലാം കൂടെ ട്രൈ ചെയ്യുന്നുണ്ട്, എന്തോ പിന്നെ കാട്ടുതീയാണെന്നൊക്കെ പറഞ്ഞ് അയാൾ ഈ പിന്നെ ജാസ്മിന്റെയും ഗബ്രിയുടെയും ഗ്രൂപ്പിൽ കളിച്ച് ഇങ്ങനെ മനസ്സിലായില്ലേ, ആ കൂട്ടത്തിൽ നിൽക്കുന്ന അയാള് സുജോയ്ക്കൊന്നും ഒരു സിജോയ്ക്കോ രതീഷിനോ ഒന്നും സിബിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റത്തില്ല.
ഇല്ല, സിജോ ഒന്നും റീപ്ലേസ് ചെയ്ത്
അല്ലെ അതുപോലെ ഒരാളിനെ കൊണ്ടാണ് കാര്യം. ഇത് ഞാൻ പല വീഡിയോസ് പലരുടെയും ഇത് കണ്ടു. ഈവൻ ഡോക്ടർ രഞ്ജിത് കുമാർ പറഞ്ഞു, അങ്ങനെ പല ആൾക്കാരും പറഞ്ഞു. പണ്ട് സീസൺ 1-ലെ പിന്നെ നമ്മുടെ സാബുമോനോ അല്ലെങ്കിൽ ലാസ്റ്റ് സീസണിലെ മരക്കാറുമായിട്ടൊക്കെ കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു കോൺസ്റ്റന്റ് ആണ്.
കമ്പയർ ചെയ്യാൻ
മനസ്സിലായി? എന്ന് പറഞ്ഞാൽ എല്ലാം എന്തും എല്ലാം, അതായത് എല്ലാ ചേരുവകളും കൊടുക്കാൻ കഴിവുള്ളതാണ്.
ഓവറോൾ ഓൾറൗണ്ടർ.
മനസ്സിലായില്ലേ? തമാശയാണ്, Entertainment ആണെങ്കിൽ, സംഭാഷണമാണെങ്കിൽ, ഗെയിം പ്ലാനിങ് ആണെങ്കിൽ, ബുദ്ധി, വിവരം, ഇതെല്ലാം കൂടെ കൂടുന്നതാണ്. മനസ്സിലായില്ലേ? അത് നിങ്ങൾ നശിപ്പിച്ച് കളഞ്ഞു Bigg Boss ഏ. കഷ്ടം. ഞങ്ങൾക്ക് ഇപ്പം വല്ലപ്പോഴുമാണ് ഈ ലൈവൊക്കെ കാണുന്നത്. ശരിക്കും പറയാണ്, ശരി കാര്യം കാണുമ്പം സീരിയലാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ്.
എനിവേ, നാളത്തെ എന്താണ് സംഭവിക്കുന്നത് സസ്പെൻസ് ഇന്നത്തെ, ഇനി നാളെ എത്ര പേര് എവിക്ഷൻ ആകും ഒക്കെ നമുക്ക് കണ്ട് അറിയാം. എന്തായാലും പല പുറത്ത് പോകേണ്ട ആൾക്കാരും വീണ്ടും സേഫായിട്ട് വന്നു. റസ്മിൻ സേഫായി. അതുപോലെ അങ്ങനെ പല ആൾക്കാർ.
അതെ അതെ. അൻസിബ പോണോ? അൻസിബ മാത്രമേ ഉള്ളൂ സേഫ് ആയെന്ന് പറഞ്ഞപ്പം വിഷമം കാണിച്ചത്. കാര്യം ശരിക്കും ആ പുള്ളിക്കാരിക്ക് പോണമെന്നായിരുന്നു ആഗ്രഹം.
അതെ അതെ.
മനസ്സിലല്ല, അത് സാധിച്ചു കൊടുത്തില്ല.
പിന്നെ പുള്ളിക്കാരി ആക്ച്വലി ഒരു എന്താ പറയുന്നത്, അതെ, കാരണം 50-ാമത്തെ എപ്പിസോഡ് 2 ദിവസം കഴിഞ്ഞാണ്.
അപ്പൊ ഈ പ്രാവശ്യം എല്ലാവരും സേഫ് ആയിരിക്കും. ഇനി ആര് സിനിമ?
അപ്പൊ അതിന്റെ പേരിൽ ഈ എഴുന്നേറ്റ് നിന്ന് എല്ലാവരും സേഫ് ആയിരിക്കും എന്നാണ് തോന്നുന്നത്. കാരണം നോർമലി പഴയ എപ്പിസോഡ്, പഴയ സീസൺസിലൊക്കെ ഈ 50-ാമത്തെ എപ്പിസോഡ് വരുമ്പം അവിടെ എവിക്ഷൻ നടക്കില്ല.
ആ,
അതുപോലെ എന്തെങ്കിലും ഇതുപോലെ ഒക്കേഷൻസ് വരും, വിഷു, ക്രിസ്മസ്, അങ്ങനെയൊക്കെ വരുമ്പോഴും ആ ആഴ്ചയിൽ അത് നടന്നിരിക്കില്ല. അപ്പൊ അതുപോലെ ആയിരിക്കും ഈ പ്രാവശ്യം എന്ന് വിശ്വസിക്കുന്നു.
അതെ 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 അതെ. അപ്പൊ എനിവേ, നാളത്തെ എപ്പിസോഡ് നമുക്ക് കാണാം, നോക്കാം. ഇതിലും ബോറാണോ അതോ ഇതിലും നല്ലതായി വരുമോ എന്ന് നോക്കാം.
അതെ, ഇതിലും നല്ലതാണോ നോക്കാം നമുക്ക്.
അതുവരെ.
See you.